എടാ ഇന്ന് നൈറ്റ് ലൈവ് വേണോ? അത് ഞാൻ ആലോചിക്കട്ടെ. നൈറ്റ് ലൈവിൻ്റെ ഒരു കാര്യം എനിക്ക് വെച്ചാൽ കുറച്ച് എഡിറ്റ് പരിപാടി ഉണ്ടായിരുന്നു. നമ്മൾ 2 ദിവസം മുന്നേ ഉള്ള ചെയ്ത ലൈവിൻ്റെ എഡിറ്റ് പോലും ഇതുവരെ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ നമ്മൾ അന്നന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെയ്തിടാൻ കുറച്ച് സമയം കിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഇന്ന് നൈറ്റ് ലൈവ് ഇല്ലായിരുന്നെങ്കിൽ എനിക്കതങ്ങ് എഡിറ്റ് ചെയ്ത് ഇടായിരുന്നു. എന്തായാലും നോക്കട്ടെ മൊത്തം നമ്മൾ പരമാവധി ചെയ്യാൻ നോക്കാം. അവിടെ പിന്നെ മൈക്കത്തി സീനുണ്ട് കേട്ടോ, അത് സത്യമാണ്. അത് നോക്കാം മുത്തേ, അത്രയും പറഞ്ഞോളൂ. ഓ ഓ ഓ ഉറപ്പിടുന്നേ. ഓ പൊന്നെ, വന്ന് വന്ന് വന്ന്. എടാ മച്ചാ, ഇടിച്ചിടല്ലേ ഇടിച്ചിടല്ലേ ഇടിച്ച് കാര്യല്ലേ. എടാ നമുക്ക് ഈവനിങ് അല്ല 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 അല്ല, ആ നാളെ നോക്കാം, നാളെ നോക്കാം. എടാ ഇന്ന് നമുക്ക് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് അത്യാവശ്യം എന്ത് ചെയ്യണം ചെയ്യണ്ടെന്ന് പറഞ്ഞൊരു പ്ലാൻ മനസ്സിലായില്ല. എന്ത് പരിപാടി നമുക്കിന്ന് ചെയ്യാൻ രീതിയിലൊരു ഐഡിയ ഉണ്ട് മൊത്തേ. നോക്കാം നോക്കാം എന്തായാലും. സൗണ്ട് എന്ന് പറഞ്ഞൊരു പ്ലാൻ മനസ്സിലായില്ല. എന്ത് പരിപാടി ഇല്ല ബഹളത്തിനിടെ ഞാൻ ചിലപ്പോൾ നോക്കാം നോക്കാം എന്തായാലും. സൗണ്ട് ഇപ്പോൾ നോക്കിയാണ്, സൗണ്ട് ചെറിയൊരിതുണ്ട് മുത്തേ. അതിപ്പോൾ ഞാൻ എന്ത് പറയാ, അത് നമുക്ക് നോക്കാം. യോ എടാ എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. സാബിത്ത് എല്ലാവരും എത്ര പേര് റൂമുണ്ട്? 9 റൂമുണ്ട്. ആർണവ്, സാബിത്ത്, ഷാഡോ. ആ ഷാഡോ ഞാൻ എവിടെ? എല്ലാവരും കയറി, ആ കയറി വന്നാ, കയറി വാ, കയറി വാ മച്ചാമാര്. എടാ വണ്ടി കൊണ്ടിട്, വണ്ടി കൊണ്ടിട്, വണ്ടി കൊണ്ട് ചേർത്ത് ഇട്. നമുക്ക് ഫോട്ടോ എടുക്കാം. മുത്തേ അവൻ റുബെക്സ് പോയടാ മുത്തേ, റുബെക്സിനെ കാണാനില്ല. ആ റുബെക്സ് ഉണ്ടല്ലോ, പിന്നെ എന്താ റുബെക്സിന് നേരത്തെ മെസ്സേജ് കാണിക്കാത്ത? ഗ്രാഫിക്സ് തോന്നി ലൊട്ട അനുവാദമില്ല കുറഞ്ഞ മുത്തേ. ഇതെന്ത് ലൊട്ട പരിപാടിയാണെന്നാണ് കാര്യം പറയാല്ലേ. അയ്യോ ഇന്നലത്തെ പോലെ പുഷപ്പ് മുത്തേ. നോക്കാം നോക്കാം നോക്കാം. എല്ലാവരും വന്നിട്ട് നമുക്ക് ഫോട്ടോ. എടാ അവിടെ ഗ്യാപ്പ് ഉണ്ടോ? ഗ്യാപ്പ് ഒന്ന്, ആ ഗ്യാപ്പ് അവിടെ ആ കാർ പോയി. അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം. അത് തന്നെ, അത് തന്നെ, സെറ്റ് സെറ്റ്. എടാ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിപ്പോഴേ പറഞ്ഞാൽ ചിലപ്പോൾ അത് വേണ്ട, നിങ്ങളടുത്ത് പറയാൻ വേണ്ട വേണ്ട, നമുക്ക് അതിപ്പോൾ പറയണ്ട. ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കുവാണ് മുത്ത. അത്യാവശ്യം കൊള്ളാം അല്ലേ? അത്യാവശ്യം നല്ല ഇത് ലോങ് സെറ്റ്. ആ ഇത് സെറ്റ് സെറ്റ്. മച്ചു പറഞ്ഞോ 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 പറഞ്ഞോ. മല്ലു റുബെക്സ്, റുബെക്സ് ഉണ്ട് ഇവിടെ. ആരൊക്കെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു മച്ചു, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എന്തെല്ലാം മച്ചാൻ, എന്തെല്ലാം എന്തെല്ലാം ബ്രദർ, what brother. എടാ വ്യൂസൊക്കെ ഇപ്പോൾ 4 ഉള്ളു കേട്ടോ. വ്യൂസൊക്കെ കുറഞ്ഞാന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ജീപ്പാ, ജീപ്പ് എന്തൊരു ജീപ്പ് മനസ്സിലായില്ല മച്ചാനെ. എടാ ഈ ഹൈഡ് യു ലൊട്ട. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ, എന്തായാലും നോക്കാം നോക്കാം നോക്കാം. എന്തായാലും ഫോട്ടോ സെറ്റ് ആക്കട്ടെ മൊത്തേ. അത് തന്നെ. ഈവനിങ് കിട്ടി തുറന്നെടുക്കാം. ബ്രോ ജീപ്പ് തരും. ഇവിടെ ലൈവ് ഗിഫ്റ്റ് കൊടുക്കാറില്ല മച്ചാനെ, ലൈവ് ഗിഫ്റ്റ് കൊടുക്കാറില്ല മച്ചാനെ.
ലൈവിൽ ഗിഫ്റ്റ് കൊടുക്കാറില്ല. അവിടെ ഇതേത് കാറ് മുത്തേ? ഓ ബ്രദർ, ബ്രദർ വൺ പീസിന്റെ എൻ്റെ പൊന്നോ മുത്തേ. റുബക്സേ ഡബ്ല്യു വണ്ടി കേട്ടാ, റുബക്സേ ഡബ്ല്യു വണ്ടി, ഡബ്ല്യു വണ്ടി. ഉള്ള കാര്യം പറയാലോ മുത്തേ. ഇത് മാറ്റിയിടാം. എന്തിനാ കിടക്കണം മുത്തേ? ഞാൻ ഇതാവുന്ന കേട്ടോ, ഞാൻ സാടാ മുത്തേ. ഞാൻ മുത്തേ thanks. എടാ എടാ എടാ, നമ്മളൊക്കെ വൺ പീസൊക്കെ ഒരുപാടാ. എന്താ എന്ത് പറയട്ടാ, സോറോരെ വണ്ടി എനിക്ക് തന്നടാവേ മുത്തേ. ഡബ്ല്യു ഡബ്ല്യു റുബെക്സ് എടാ, എല്ലാവരും ഡബ്ല്യു റുബെക്സ് എന്ന് പറയട്ടെ. ഉള്ള കാര്യം ഡബ്ല്യു അനിമ ഇതും വൺ പീസിൻ്റെ തന്നെ കേട്ടാ. വൺ പീസിൻ്റെ വണ്ടി എനിക്ക് ഗിഫ്റ്റ് അടിച്ച് തന്നെ കേട്ടോ. ഉള്ള കാര്യം പറയില്ല, വൺ പീസിൻ്റെ വണ്ടി ഗിഫ്റ്റ് തന്നു. പക്ഷെ ആർക്കും കൊടുക്കില്ല. ഇല്ല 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 ഇല്ല, കൊടുക്കില്ല കൊടുക്കില്ല കൊടുക്കില്ല, ഇല്ല ഇല്ല കൊടുക്കില്ല. ഇല്ലടാ, നമ്മളാർക്കും കൊടുക്കണില്ല മുത്തേ. നീ തന്നല്ലടാ നീ വൺ പീസിൻ്റെ അത് സോറോരൊരു സാധനം മുത്ത്. ഞാൻ പണ്ട് നിങ്ങൾ C.2 live കണ്ടവരാണെ അറിയാം. അതിൽ ഞാൻ കുറച്ച് എൻ്റെ പൊന്നു, അതിൽ ഞാൻ പണ്ട് മറ്റേ ഇങ്ങനെ മോഡിഫൈ പരിപാടിയൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മളെ പയ്യന്മാരെ വിളിച്ചിട്ട്. അവന്മാർക്കൊന്നും ലൊട്ട ചിലതൊന്നും പറ്റൂല. എന്നാലും ഇതിലിങ്ങനെ വന്ന് ഇങ്ങനൊരു കാർ കിട്ടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല മുത്തേ. ഉള്ള കാര്യം പറയല്ലേ, ഡബിൾ thank കേട്ടോ, ഒരുപാട് thank മുത്തേ. ഉള്ള കാര്യം പറയല്ലേ. ചാറ്റ് വന്നിട്ട് അയ്യോ ബ്രദർ റൊണാൾഡോ ആയിട്ട് എന്തെല്ലാം മച്ചാനെ അണ്ണ. ഹായ്ടാ, ഹായ് ഹായ് ഹായ്ടാ, hi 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 hi. എന്തല്ല എന്തല്ല ഡേയ് ചാറ്റേ, റൊണാൾഡോ ആയിട്ട് നമ്മളെ ലൈവ് എന്താ ചാറ്റിൽ വന്നിട്ടുണ്ട്. ഓക്കേടാ, ഇവിടെ ഒന്നുമില്ല ബ്രദർ. ഈ വണ്ടി എന്നാലും നീ തന്നല്ലേ മുത്തേ, അത് ഡബ്ല്യു തന്നെ. ഉള്ള കാര്യം പറയാല്ലേ, വൺ പീസില്ല സോറോര വണ്ടി എനിക്ക് തന്നു മുത്തേ ഗിഫ്റ്റായിട്ട്. സോറോര വണ്ടി റുബക്സ് വണ്ടി send. Thanks brother, thanks ഡാ റുബക്സ്. ഉള്ള കാര്യം പറയാല്ലേ, എന്ത് പറയട്ടെ മുത്തേ നിൻ്റെ അടുത്ത് ഞാൻ. എടാ റുബക്സ് നമുക്ക് ഡബ്ല്യു ഗിഫ്റ്റ് തരണ ആളാണ്. ഉള്ള കാര്യം പറയില്ല, വോയിസിന് എന്തോ പറ്റി റൊണാൾഡോ, അത് വോയിസ് ഇതാണ്ടാ, അത് നമ്മളെ മൈക്കൊക്കെ ഈയിടെയായിട്ട് ഇത്തിരി ലൊട്ട അടിച്ചിരിക്കുവാണ്. അതാണ് നമ്മളത് സെറ്റാക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നടന്നില്ല. അതിന് കുറച്ചുകൂടെ കഴിയുമ്പോൾ 2 ദിവസത്തിനകത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആ 2 ദിവസം ലൈവായിരുന്ന ലൊട്ടയായിരിക്കില്ല. അതാണ് ഞാൻ പിന്നെ അതുകൊണ്ടാണ് അത് നിങ്ങൾ കാണണേ കാണും. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ ലൊട്ട ഫീലായിരിക്കും. അല്ല അപ്പം എന്തിനു പറയാൻ മുത്തേ, ഇടയ്ക്ക് സീനാണോ എനിക്കറിയാം. സൗണ്ട് കുറഞ്ഞോണ പ്രശ്നമല്ലേ, എനിക്കറിയാം മുത്തേ. ഓടിച്ചോ റുബക്സേ റുബക്സേ ഹെൽപ്പ് സൈൻ ഉള്ള ഡേ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോകല്ല മുത്തേ. ഓക്കെ ചാറ്റ് പോയിട്ട് ബ്രോ റാൻഡം കാറാണോ? ഓ റാൻഡം കാറാ. നമ്മളങ്ങനെ മീറ്റപ്പ് എന്ന രീതിയല്ല വെക്കണം, ബാക്കിയെല്ലാവരും മീറ്റപ്പ് അല്ലേ വെക്കണം. നമ്മൾ മീറ്റപ്പ് അല്ല, ചുമ്മാ റൊണാൾഡോ നമ്മൾ മീറ്റപ്പ് ആയിട്ട് വെച്ചേക്കണം, അല്ലാതെ വെച്ചേക്കണേന്ന്. ഇപ്പോൾ ശരിയായി എടാ, അത് ഇടയ്ക്ക് ശരിയാവും റൊണാൾഡോ, ഇടയ്ക്ക് ശരിയാവും, ഇടയ്ക്ക് പ്രശ്നവും. അതാണ് അത് ഞാൻ നോക്കണുണ്ട്, പക്ഷേ നോക്കാം, എന്തായാലും നോക്കാം മൊത്തം, എന്തായാലും നോക്കാം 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 നോക്കാം. റാൻഡം കാർസിലാ, റാൻഡം കാർസ് എന്തായാലും നോക്കാം. ഡേ വണ്ടി കൊണ്ടുപോയില്ലോട്ടെ റുബക്സ്, നീ എടുത്തോ ചുമ്മാ. അവന്മാർ എൻ്റെ അടുത്ത് പറയണോ അവൻ്റെ അടുത്ത് പറയണോ? അവന്മാർ ഞങ്ങോട്ട് സംസാരിക്കണോ? ഹായ് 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 ആദി. മുത്തേ ഇന്നാലും നമ്മൾ പുഷപ്പ് ചലഞ്ച് വെച്ചത് എൻ്റെ പൊന്നെ, അത് പറയണ്ട. ഇതിലിപ്പോൾ ആരിരിക്കണം? സെനോക്സ് ഇരിക്കണം മുത്തേ. ഇത് ആര് ഓടിക്കണ? ഇതാരും എടാ ആര് ഓടിക്കണ വെച്ചാൽ നമുക്ക് ഒരു ഐഡിയ ഇല്ലേ മുത്തേ. ഇപ്പം ആരാ ഒരാൾ ഓടിച്ചോണ്ടിരിക്കുകയാണ് മുത്തേ. ഇവിടെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് വല്ലതും വന്നാ? റുബക്സ് ബ്രോ എന്തൊക്കെ ചാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടോണ്ടിരിക്കണം. ഓ ഞാനും ചുമ്മാ ആണ് വെച്ചത്, വ്യൂസ് പറഞ്ഞ് മീറ്റപ്പ് ആക്കാൻ, അങ്ങനെ മീറ്റപ്പ് വെച്ചതാ. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഇതുവരെ അങ്ങനെ മീറ്റപ്പ് എന്ന് വിചാരിച്ചിട്ടില്ല. നമ്മളല്ലാതെ അങ്ങ് റാൻഡമായിട്ട് കയറും, എവിടെയെങ്കിലും പോയി കുറച്ച് ഫോട്ടോ എടുക്കും, അങ്ങനെ സെറ്റ് ആക്കണേണ് മച്ചാൻ. അങ്ങനെയാണ്. ഇതെന്താ ഇൻറ്റീരിയർ ഇല്ല? ഇത് എൻ്റെ വണ്ടി അല്ലടാ മച്ചാൻ, ഇത് വേറെ റുബക്സിൻ്റെ വണ്ടിയായിരുന്നു. അപ്പോൾ ആ വണ്ടി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് അതാണ് എനിക്ക് ഇൻറ്റീരിയർ ഡൗൺലോഡ് അല്ല. എൻ്റെ വണ്ടി അവിടെ മുകളിൽ എവിടെ കിടപ്പുണ്ട്, അവിടെ പോയി നോക്കാം. ഇത് എൻ്റെ ഈ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ എൻ്റെ വണ്ടി തന്നെ ഇതാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ആരൊക്കെ ഡിസ്കണക്ട് ആയി പോയി മുത്തേ. കണ്ട, ഇതിൻ്റെ ഇൻറ്റീരിയർ ഇതാണ്, സെറ്റാണ്. നമ്മളെ മച്ചാൻ തന്നെയാണ്, നമ്മളെ നൻപ മച്ചാൻ ഉണ്ട്, അവൻ തന്നെയാണ്. റിച്ച് മച്ചാൻ, റിച്ച് മച്ചാൻ തന്നെയാണ്. രണ്ട് പുഷപ്പടിച്ചല്ല മുത്തേ, രണ്ട് പുഷപ്പടിക്കാം. ഇങ്ങനെ ഒന്ന് പുഷപ്പടിക്കാം. U U U U U U U U. എടാ ഇതൊക്കെ എപ്പോൾ വന്ന്? ഇതൊക്കെ ഏത് വണ്ടി മുത്തേ? എത്ര പേര് ലൈവ് ഉണ്ട് റൂമിൽ? എത്ര? 13 പേരാ മുത്തേ.
13 പേര് നമ്മൾ thanks guys. ഉള്ള ആരും 13 പേര് നമ്മൾ ലൈവ് രണ്ട് റൂമിലൊക്കെ വന്നു വെച്ചാൽ എന്ത് പറയട്ടെ മുത്തേ. Thank you guys. എടാ ഇപ്പം എല്ലാവരും തുടങ്ങിയാൽ വീണ്ടും പുഷപ്പ് പുഷപ്പ് അടിച്ച് പുഷപ്പ് അടിച്ചെന്താ ഇന്നലെ നൈസായിരുന്നു പുഷപ്പിൻ്റെ പരിപാടി ചെയ്തപ്പോൾ. കാറിൽ പാസഞ്ചറായിട്ട് ഇരുന്ന് പോകുന്നത് സൂപ്പറാണ് സത്യമാടാ. കാറിൽ പാസഞ്ചറായിട്ട് ഇരുന്ന് പോകണ വേറെ വൈബാണ്. ഞാൻ അന്ന് മറ്റേ ട്രിപ്പ് പോയപ്പോൾ നമ്മളെല്ലാവരും ഞാൻ പാസഞ്ചറായിട്ട് ഇരുന്ന് പോയപ്പോൾ അത് വേറെ വൈബായിരുന്നു. ആ നൈസായിരുന്നു. സൂ ബ്രദർ, സൂ ബ്രദർ. എന്തായാലും നോക്കാം, എന്തായാലും നോക്കാം, എന്തായാലും നോക്കാം. ഇവിടെ ആരെയും ചാടിക്കറിയാം പുത്ത. ഇങ്ങോട്ട് നിന്നിട്ട് ഇങ്ങോട്ടേക്കാം, ഇങ്ങോട്ടേക്കാം. ഇവിടെ എത്ര പേര് നമ്മളെ ലൈവ് കണ്ടിട്ട് ഇങ്ങ് വരെ വന്നെന്ന് അവർക്ക് എല്ലാ. എടാ ആരൊക്കെ ഇവിടെ എവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട് കേട്ടാ മൊത്തം. ഇതൊക്കെ കണ്ട് ഇവിടെ ആരൊക്കെ ഇവിടെ ആയിട്ടൊക്കെ ഉണ്ട്. നമ്മളെല്ലാവരും ഇവിടെ ഇല്ല. ഈ 13 പേര് നമ്മളെ റൂമിൽ ലൈവ് കണ്ടിട്ട് മാത്രം കയറുന്ന വെച്ചാൽ മുത്തേ. Thank you guys, എല്ലാവരുടെ അടുത്തും ഒരുപാട് thank you മച്ചാമാരെ. അതൊക്കെ അത്രേ ഉള്ളൂ. റിയാഡ് ടു 20 ഓക്കെയാ. ചുമ്മാ ഡ്രൈവറിനെ കണ്ട് ഇരുന്നാൽ മതി. അത് സത്യമാണ്, ചുമ്മാ ഡ്രൈവറിനെ കണ്ടിരുന്നാൽ മതി. ഫോണിപ്പം മോണിറ്റൈസ് തന്നെ അതെല്ലാം സെറ്റാക്കാൻ എന്തായാലും നോക്കാം മുത്തേ. ഈ സൗണ്ടാണ് മെയിൻ പ്രശ്നം, അതെങ്ങനെയും സെറ്റാക്കി എടുത്തേ പറ്റൂ. അടുത്തൊരു ഫോട്ടോ, ലോങ് ഫോട്ടോ എടുക്കാം. എനിക്ക് ലോങ് ഫോട്ടോ എടുക്കാം, ലോങ് ഫോട്ടോ എടുക്കാം. ഇങ്ങനെ ഒന്ന് സെറ്റ് അങ്ങ് എടുക്കാം. ലോങ് ഇങ്ങനെ ഒരെണ്ണം വെച്ചങ്ങ് എടുക്കാം. ഇത് സെറ്റാണ്, ഇത് സെറ്റാണെന്ന് തോന്നണം. ഓക്കെ ഓക്കെ ഓക്കെ, നോക്കാം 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 നോക്കാം. പിന്നെ റോഡ് ടു 20 പ്ലേയേഴ്സ്, റോഡ് ടു 20 പ്ലേയേഴ്സാ മച്ചാ. Okay okay, Kerala want send you money. Thank you brother, Kerala brother, thank you, thanks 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 മച്ചാ, thanks മച്ചാ, thanks മച്ചാ. എത്ര പേര് വന്ന് നിൽക്കണല്ലേ. നമുക്ക് എല്ലാ വണ്ടിയും നോക്കിയാലോ മുത്തേ. എടാ ഇന്നൊരു കാർ റിവീൽ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ നോക്കട്ടെ മുത്തേ, ഇനി ഒരു പക്ഷേ റാപ്പിഡാണ്ടല്ലേ വന്ന് നേരത്തെ പറഞ്ഞ മുത്തേ. ഇനി ഒരു പക്ഷേ എനിക്ക് നൈറ്റ് വരാൻ പറ്റില്ല, ഒട്ട പറയില്ല. അതെന്ന് വെച്ചാൽ നോക്കട്ടെ മത്തേ, മച്ചാനെ മാക്സിമം വരാൻ നോക്കാം. Current model will be replace. മുത്തേ ഇതൊക്കെ എടാ ഇതെന്ത് പരിപാടി എന്നാണ് മുത്തേ. ഇങ്ങനത്തെ ലൊട്ട പരിപാടി ഇടല്ലേ, ഇങ്ങനത്തെ പൈസ തട്ടണ പരിപാടി ഇടല്ലേ. ആ നവാവൊക്കെ വന്നല്ലേ, നവാവൊക്കെ വന്ന്. എടാ ആരൊക്കെ അവിടെ ഇങ്ങനെ താഴെ ഇരിക്കണ? സാബിതൊക്കെ എന്താ അവിടെ ഇരിക്കണ? ഇല്ല അയ്യോ എന്ത് പറയട്ടെന്നാണ് എനിക്ക്. റെഡ് ഫോക്സ് ബ്രോ, എൻ്റെ M5 കൊള്ളാമോ? നിൻ്റെ M5 എവിടെ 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 എവിടെ? ഞാൻ കണ്ടില്ല, എവിടെയാടാ, എവിടെ? ഞാൻ കണ്ടില്ല മച്ചാനെ. ഓ ഇതാണ് ഇതാണ്. എവിടെ?
ഡ്രാഗൺ, അത് ഡ്രാഗൺ അല്ലേ? ഈ ആ നവാബിൻ്റെ വണ്ടി ഇതാണല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങോട്ട് മാറിപ്പോട്ടെ, അങ്ങോട്ട് മാറിപ്പോട്ടെ, അങ്ങോട്ട് മാറിപ്പോട്ട്. എടാ നമ്മൾ പറഞ്ഞ ഇതുവരെ മീറ്റപ്പ് എന്ന രീതി ചെയ്തിട്ടില്ലല്ലേ? സത്യം, നമ്മളിതുവരെ മീറ്റപ്പ് ചെയ്തിട്ടില്ല മച്ചാ. ഇത് വേണം എവിടെ എവിടെ മച്ചാ, എവിടെ നീ എവിടെ? എടാ എന്ത് എല്ലാവരും എടാ ഇത് കണ്ട ഇതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെ നിന്നെ കണ്ടുപിടിക്കാൻ? റുബക്സ് എവിടെ ഇതിൻ്റെ ഇടയിൽ മുത്തേ? എന്തോരം ആൾക്കാർ. പ്ലീസ് ഗീവ് your car മച്ചാ. നമ്മൾ ലൈവിൽ ഒരു പരിപാടിയും ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയില്ല മുത്തേ. അങ്ങനെ കൊടുത്താൽ പിന്നെ ഗിഫ്റ്റിന് വേണ്ടി മാത്രം ആൾക്കാർ വരും, മനസ്സിലായില്ല? ആ ലൈവിൻ്റെ ആ ഒരു ഫണ്ണിനെ തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ലൈവിൽ കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തി കളഞ്ഞത്. ബ്രോ അത് ഗ്രീൻ കളറാണ്, ഗ്രീൻ കളറാണെന്നാ. ഓക്കെ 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 എന്നാണ് എഴുതി വെച്ചേക്കണ. സെനോക്സ്, യെസ്, ഓക്കെ ഓക്കെ ഓക്കെ. എടാ വണ്ടീൻ്റെ ഫ്രണ്ട് ഇതാക്കിയിട്ടേ കണ്ടാ. പിന്നെ ട്രോളാണ് പറ്റിയത് ആ ഡ്രൈവറിൻ്റെ തല കാണിച്ച്. ഓക്കെ മച്ചാ, okay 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 okay. Live എത്ര? ലൈവ് അരമണിക്കൂറായതേ ഉള്ളൂ തോന്നി. ബ്രോ എവിടെ? ഇവിടെ വാ, ഇവിടെ വന്ന് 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 ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് മുത്ത, ഇവിടെ ഉണ്ട്. എടാ സെനോക്സ് അവ എവിടെ പോയെന്നാണ് ഞാൻ നോക്കണത്. റുബെക്സിനെ കാണാനില്ല. റുബെക്സ് ബാക്കിൽ നോക്കുന്ന, ബാക്കിലെവിടെ? ബാക്കിലെവിടെ? നീ എവിടെ? നിന്നെ കാണാനില്ല മുത്തേ, ഉള്ള കാര്യം പറയല്ലോ. ബ്രോ ഒന്ന് ഡ്രൈവ് ചെയ്യൂ. പ്ലെയർ യോ ബ്രദർ കറക്റ്റ്. അത് പിന്നെ ഗീവ് അവേ ലൈവ് പോലെ ആകും. സത്യടാ, സത്യം സത്യം സത്യം. അതാണ് അതാണ്. എടാ ബ്രദർ, നമ്മളെ ചാറ്റിൽ ഇന്നലെ ഞാൻ റൊണാൾഡിൻ്റെ ലൈവിൽ പോയി, ഇപ്പം റൊണാൾഡ് നമ്മളെ ലൈവ് വന്നു മുത്തേ. അർണ വ്ളോഗ് ആൻഡ് സെല്ലേ കാർ 475 GB 1,60,000 മുത്തേ. വേണ്ട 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 മച്ചാ, വേണ്ട വേണ്ട വേണ്ട. എടാ റൊണാൾഡോ എവിടെ പോയി? എടാ എല്ലാവരും ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് മാറിയാലാ. റൊണാൾഡ് കയറി എന്തൊരു മെസ്സേജ് എനിക്ക് കാണിച്ചായിരുന്നു, പിന്നെ ഇറങ്ങിയാന്തോ മുത്തേ. എന്തായാലും ജോയിൻ എന്ന് പറഞ്ഞൊരു സംഭവം കാണിച്ച്. എടാ ഇവിടെ നിന്ന് പോവാ മുത്തേ, ഇവിടെ നിന്ന് പോവാ. ഇവിടെ ഭയങ്കര എൻ്റെ വണ്ടിയല്ലേ കിടക്കണ മുത്തേ. എൻ്റെ പൊന്നോ. എടാ ബഗ് കേട്ടാ, മാരക ബഗ് മുത്തേ. ഇത് കണ്ട മാരക ബഗ്ഗേ, മാരക ബഗ് മുത്തേ, മാരക ബഗ്. ഉള്ള കാര്യം പറയാല്ലേ, ബഗ്ഗിൻ്റെ എൻ്റെ എനിക്ക് എവിടേക്ക് ഞാൻ എത്തി? ഞാൻ അവിടെ നിന്ന് വച്ച് പിടിക്കട്ട്. എന്ത് ബഗ്ഗടാ അടിച്ചത്? അത് എന്തൊരു ബഗ്ഗല്ലേ? VPN ഇട്ട് കയറാൻ ആട്ടോ ബാക്ക്, ആട്ടോ ബാക്ക് ആവുന്ന. ഓക്കെ ഓക്കെ മച്ചാ. എടാ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാല്ലേ നോക്കണം. ഇങ്ങോട്ട് വീണ്ടും കയറി കൊടുത്താ. പക്ഷേ റെഡ് ബോക്സ് ബ്രോ സ്നോ ഏരിയയിൽ ഒരു സ്ഥലം ഉണ്ടേ, പോവാം. ഓക്കെ പോവാം പോവാം പോവാം. നമ്മളിപ്പം എല്ലാവരും കൂടെ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നോക്കാം നോക്കാം, നമുക്ക് പോവാം കേട്ടോ. പണ്ടങ്ങനെ എത്ര പേര് വരില്ലല്ലോ. Team 7 to send you money. Thank you brother, thank you thank you thank you thank you Sabith മച്ചാ. ഇപ്പോൾ ടൈപ്പ് ഇടാൻ പറ്റൂല, നമ്മൾ വണ്ടി ഓടിക്കില്ലേ, അതുകൊണ്ടാണ് മച്ചാ. എല്ലാവരുടെ ഒരുപാട് thank you മച്ചാമാരെ. വണ്ടി ലൈവിൽ വന്നതിനാണെങ്കിലും ചാറ്റ് ഇട്ടതിനാണെങ്കിലും ലൈവ് കാണുന്നതിനാണെങ്കിലും മുത്തേ. പിന്നെ ലൈവൊക്കെ ഒന്ന് ലൈക്കും കൂടെ അടിച്ച് അത്രയും സന്തോഷം മുത്തേ.